നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഓണാശംസകളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് അമ്മമാരുടെ ആഗ്രഹങ്ങൾ അവർ ചിലരൊക്കെ തുറന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അവർക്ക് വേണ്ട ഓണ സമ്മാനങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറകെ അടുത്തടുത്ത വീഡിയോകളിൽ ഞാൻ ഇടാം. അപ്പോൾ ഇന്ന് അവരുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലേക്ക്. ഓണായിട്ട് എന്താ വേണ്ടേ
ഓണമായിട്ട് ഡ്രസ്സൊക്കെ വേണം.
പറഞ്ഞാട്ടെ, എന്താ വേണ്ടേ?
ഒരു നല്ലൊരു ചെരുപ്പ് വേണം.
ചെരുപ്പ് വേണം. പിന്നെ
പിന്നെ
ആവശ്യങ്ങൾ പറഞ്ഞോണം. മാലയോ കമ്മലോ എന്തെങ്കിലുമൊക്കെ വേണേ പറഞ്ഞോണം.
കമ്മലില്ല.
കമ്മൽ വേണ്ട. പിന്നെ പിന്നെന്താ വേണ്ടേ? സരസമ്മേ, സരസമ്മയ്ക്ക് എന്താ വേണ്ടേ?
എന്തോ എനിക്ക്
മാല വേണം. പിന്നെന്താ വേണം?
പിന്നെ കയ്യിൽ നിന്ന് എന്തോ ആ
കയ്യിലിടുന്നത് വേണം. തങ്കമണിയമ്മേ, തങ്കമണിയമ്മയ്ക്ക് എന്ത് വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, വേണ്ട, വേണ്ട.
ഒന്നും വേണ്ട. ഏ കാതിൽ കമ്മലില്ലല്ലോ.
കമ്മൽ വേണ്ട, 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 വേണ്ട ചേട്ടാ.
കമ്മല് വേണ്ടായോ? വേണ്ട. എന്നാലും ഞാൻ മേടിച്ചു തരാം. വിറ്റിയേ, വിറ്റിക്ക് ഓണം ഒരുക്കണ്ടായോ?
ഓ ഓ ഒന്നും വേണ്ട.
എന്തൊക്കെ വേണോ? നമുക്ക് ഓണം ഒരുക്കണ്ടായോ?
ഒരു മണം ഓണമായിട്ട് എന്തോ മോൻ തരാൻ ഉദ്ദേശിച്ചത് തന്നാൽ മതി.
എന്താ വേണം ഓണമായിട്ട്? ഞാൻ ഓണമായിട്ടോ?
ആ
ഓണമായിട്ട് ചെള്ള തീർത്ത് രണ്ടടി തരാൻ ഉദ്ദേശിച്ച്.
ആ അത് മതി, അത് മതി, അത് മതി.
മതിയോ? മതിയോ?
ആ രണ്ടടി മതി.
അത് മതിയെന്ന്.
ഓണമായിട്ട് അത്രയേ ഉള്ളോ?
ആ വേറെ
വേറൊന്നും ഇല്ലയോ? എനിക്ക് ഓണമായിട്ട് വല്ലതും തരുമോ?
എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും ഒന്നുമില്ല തരാൻ, ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ.
ഒന്നുമില്ലയോ? പൈസ വേണ്ടല്ലോ. പൈസ എന്തിനാ?
മുട്ടായി എങ്കിലും മേടിച്ച് തരണമെങ്കിൽ അത് അതിന് പോലും എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. ശരി, അമ്മയ്ക്ക് എന്ത് വേണ്ടേ?
എനിക്ക് ഇപ്പം മേടിക്കാൻ പൈസ ഒന്നും ഇല്ലല്ലോ.
അല്ല, ആഗ്രഹങ്ങൾ പറ. എൻ്റെ പൈസയ്ക്ക് എൻ്റെ കയ്യിൽ ആരെങ്കിലും തരുന്ന പൈസ ഉണ്ടെങ്കിൽ, എൻ്റെ പൈസ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പൊ ആരെങ്കിലും തരുന്നതൊക്കെ ഉണ്ടെങ്കിൽ
ആ
ആ മേടിച്ച് തരാമല്ലോ.
അത് ആരുടെയും പൈസ ഇല്ല.
എന്തോ ആഗ്രഹം എന്തോ പറ.
നമുക്ക് പെൻഷൻ്റെ കാര്യം മതി.
ആ പെൻഷൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
അത് അത് കെട്ടി അത് വേണം. അതെടുത്ത് നമുക്ക് പിന്നെ ഗുളികയും മേടിക്കണം.
ഗുളിക മേടിക്കണം.
ബാക്കിയുള്ള കാര്യമൊക്കെ മതി.
ബാക്കിയുള്ള എന്തുവാന്നാ ചോദിച്ചേ?
ഓ, കഴിക്കാൻ ഒരുപാട് ബിസ്ക്കറ്റ് മതി. അതാ എന്തത് വേണം.
ആ
പിന്നെ വറ്റൽ അത് മതി.
വറ്റൽ വേണം.
അത് ഓണം അതൊക്കെ മതി.
ഓണമൊക്കെ ഇല്ലയോ? ആ പല്ലില്ല
എനിക്ക് പല്ലില്ല പോരാ വയ്ക്കാതെ ഓത്രക്കിടപ്പോൾ എൻ്റെ പല്ലെടുപ്പിച്ചതാണ്.
ആണല്ലേ?
ആ ഏ എന്നെ കൂടി തടയിടും.
ആ,
എനിക്ക് രണ്ട് ചെരുപ്പ് വേണം.
രണ്ട് ചെരുപ്പ്.
ആ, അത്യാവശ്യമാണ്.
രണ്ട് ചെരുപ്പ്.
അല്ല, ഒരു ചെരുപ്പ്.
ആ, ഒരു ജോഡി ചെരുപ്പ്. ആ, വള.
പിന്നെ വള വേണം. ആ, പിന്നെ മൈലാഞ്ചി വേണം.
ഉം. മൈലാഞ്ചി വേണം.
വേണം.
ആ,
പിന്നെ മാല വേണം, കമ്മൽ വേണം.
മാല വേണം, കമ്മൽ വേണം. മാലയ്ക്കും കമ്മലയ്ക്കും എന്തെങ്കിലും പരിപാടികളുണ്ടോ? അല്ല, ആ, വല്ല ഇന്ന മോഡൽ വേണമെന്ന് വല്ലതും ഉണ്ടോ?
അതൊന്നുമില്ല, ജിമിക്കായും കമ്മലായാലും മതി. ഞാൻ ഞാത്ത് കമ്മൽ മതി, ഞാത്ത് കമ്മൽ.
ചിവുക്കായും കമ്മലും ആയാലും മതി. ഞാത്ത് കമ്മൽ വേണം.
ആ, പിന്നെ രതികമ്മയുടെ കാതിൽ കഴുത്തെ കിടക്കുന്ന സൈസൊരു മാലയും.
ശരി. ലതിയമ്മയുടെ സൈസ്.
ആ,
ആ, മുത്തുമണി മാലയോ?
മുത്തുമണി മാല.
ആ, നോക്കട്ടെ.
ആ, അത്രയേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. പിന്നെ മിച്ചറും വേണം.
ആഗ്രഹം. മിച്ചർ വേണം.
മിച്ചർ വേണം.
മിച്ചർ ഇല്ലാതെ നമുക്കൊരു കളിയില്ല, ഒക്കത്തില്ല.
ഒക്കത്തില്ല.
വിക്സ് വേണം.
മിക്സ് വേണം, അത്യാവശ്യമാണ്.
ആ, അത്യാവശ്യം
ആ, മിച്ചർ എനിക്ക് അത്യാവശ്യമാണ്.
മിച്ചർ അത്യാവശ്യമാണ്.
ആ, എനിക്ക് ചോറ് തിന്നില്ലേലും വേണ്ടില്ല, മിച്ചർ വേണം.
മിച്ചർ വേണം. ഓണമായിട്ട് മിച്ചർ തന്നിരിക്കും.
ആ,
താമരാശി, എന്തുവാ താമരാശിയുടെ ആഗ്രഹം?
എന്തോ? കമ്മല് കാത് കയറി കിടക്കുക.
കാത് കീറി കിടക്കുക. കഴിഞ്ഞ വർഷവും കാത് കുത്തി തന്നതാ ആണോ?
ആ, ആന്നാന്ന്.
ആ, കമ്മല് മേടിച്ചു തരുമ്പോ അത് നിങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഞാൻ എങ്ങനെയൊക്കെ മേടിക്കാം. ഏ, പക്ഷെ നിങ്ങൾ കളയാതെ.
ആ, അത് കളയാൻ. ആ,
ഇപ്പോഴത്തെ കാലത്ത് അറിയാമല്ലോ, ഒരു കമ്മല് വേണമെങ്കിൽ ഒരു എൺപത് രൂപ നൂറ് രൂപ വേണം. വേണോ?
അത് ഏറ്റവും വില കുറഞ്ഞ കമ്മൽ മേടിച്ചാൽ മതി മോനെ.
അങ്ങനെയുള്ളത് മേടിച്ചിട്ടാ രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് പോത്തില്ലയോ? നല്ലത് മേടിച്ചോണ്ട് തന്നാലേ നിങ്ങൾ സൂക്ഷിക്കുന്നില്ല. ഏ,
ഞാൻ സൂക്ഷിക്കും.
അത് ശരിയാ.
അല്ലയോ? മുത്തേ, മുത്തിന് എന്ത് വേണ്ടേ ഓണായിട്ട്? മുത്ത ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഓണമല്ലയോ?
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ടയോ? ഏ,
എണ്ണ വേണം അമ്മയ്ക്ക്.
മുത്തുമാല.
ഉള്ളതാരാണ്ട് കട്ടെടുത്തതാ, ആരും കേൾക്കുന്നുമില്ല.
ആ, പോട്ടെ, നമുക്ക് ഒരെണ്ണം ഓണമല്ലേ, നമുക്ക് മേടിക്കാം. വേണം മുത്തുമാല വേണോ?
മുത്തുമാല.
സ്വർണമാല മേടിച്ചാലോ?
വേണ്ട, സ്വർണം വേണ്ട.
ഏ, വേണ്ട.
വിൽക്കും എടുത്ത് പെൺകുട്ടിയെ എടുത്ത് വയ്ക്കും.
എന്തോ ശിവൻകുട്ടി എടുത്ത് വിൽക്കും.
ആ, അതുകൊണ്ട് അത് ആ ആ ആ
ആ, വേണ്ട. എന്തായാലും നോക്കട്ടെ, അമ്മയുടെ ആഗ്രഹമില്ലയോ, ഞാൻ എവിടെയെങ്കിലും സംഘടിപ്പിക്കാം കേട്ടോ.
ആ ഓ.
ഹർസമ്മോ, ഓണമില്ലേ വരുന്നേ?
എന്തോ? അതെ.
എന്താ വേണം ഓണമായിട്ട്?
ഇഷ്ടമുള്ളത് എനിക്ക് കൊണ്ട് തന്നാൽ മതി.
ഇഷ്ടമുള്ളത് തന്നാ മതി.
ആ.
അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ലയോ?
ഓ, എന്തോ ആഗ്രഹിക്കാനാ ഇനിയിപ്പം.
ഓണസദ്യ ഉണ്ണണ്ടായോ?
ആ ആ ഊണൊക്കെ വേണം.
ഓണസദ്യ ഉണ്ണണം.
ആ.
ഉപ്പേരി വേണോ? പല്ലൊക്കെ ഉണ്ടോ?
രണ്ട് മൂന്ന് കൊല്ലമുണ്ട്.
ഉണ്ട്. ഉപ്പേരി വേണ്ടായോ?
ആ, വേണം.
വേണം. വേറെ
വേറൊന്നും വേണ്ട.
എന്തോ ശാന്തയ്ക്ക് എന്തോ ഓണം?
എന്തോ? എനിക്കങ്ങനൊന്നും ഇല്ല മോളെ.
അങ്ങനൊന്നുമില്ല.
ഓ,
എന്നാ നമുക്ക് ചതയൊങ്ങ് ഒരുങ്ങിയാലോ?
ചതയുണ്ട്.
ഏ,
ആ, ഗുരുസ്വാമിയുടെ ചതയോ?
ആ, അത് വേണം.
ആ, അതെനിക്കിഷ്ടമാണ്.
അതെനിക്ക് ഇഷ്ടമാണ്.
അല്ലാതെ ഓണമായിട്ട് ഈ കാതിൽ കമ്മലോ മാലയോ
ഓ, ഒന്നും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ആ പിന്നെ അമ്പലത്തിന്റെ വഴിയും കുളവും കഴിഞ്ഞ് വേണം.
ഒന്ന് അമ്പലത്തിന്റെ വഴിയും കുളവും വേണം.
ആ, അത് നമ്മുടെ എസ് എൻ ഡി പിയുടെ വകയാണ്, ഈഴവരുടെ വകയാണ്.
ഓ ശരി. ആ ആ ആ
അപ്പം അത് വേണം. അത് കിട്ടിയില്ലേ ഞാനും പിള്ളേരും ജീവിച്ചിട്ട് ഫലമില്ല.
ഓ ശരി. ആഗ്രഹം
എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ വെക്കുന്നതിൻ്റെ വീട് മതി.
ഇവിടെ വെക്കുന്നതിന്റെ വീതം മതി. അല്ല, നമ്മൾ അടുത്ത ഓണത്തിനുണ്ടോ, ഞാനുണ്ടോ, അമ്മയുണ്ടോ, അല്ലെ ഈ ഇരിക്കുന്ന അമ്മമാരുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ഇല്ല.
ഏ അറിയാവോ?
അല്ല, ഇല്ല.
നമുക്ക് നിശ്ചയമുണ്ടോ? ശാന്തമ്മയ്ക്ക് എത്ര വയസ്സ് വരെ ജാതകപ്രകാരം?
എനിക്ക് ജാതകമുണ്ട് ഇവിടെ. ജാതകം ജാതകം ആ വഴിയും കുളവും കിട്ടിക്കഴിയുമ്പോഴേ.
അതല്ല ഞാൻ ചോദിച്ചത്, വഴിയും കുളം അവിടെ നിൽക്കട്ടെ, എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്നാ ജാതകപ്രകാരം?
ആ, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല,
ജാതകത്തിൽ അങ്ങനൊന്നും ഇല്ലയോ?
ഞാൻ നോക്കിയിട്ടില്ല.
ഇല്ല.
ആ.
ശരി. ആതിരേ, ഓണത്തിന് എന്താ വേണം നിനക്ക്?
എന്താ? കയ്യേ കയ്യേ
ഏ ആ പാദസരം വേണോ? പാദസരം. ഏ പിന്നെന്താ വേണ്ടേ? ഏ ഏ കേട്ടില്ല.
സാധനം വേണം, സാധനം വേണം,
പിന്നല്ല, പിന്നെ എന്ത് വേണ്ടേ?
സാധനം പത്ത് സാധനം.
എന്ത് വന്ന് കേട്ടില്ല.
എൻ്റെ ആവശ്യം വന്നപ്പോഴേ പറഞ്ഞ ഒരു വെള്ളക്കല്ലിലൊരു കമ്മൽ, ഒരു ചെരുപ്പ്, ഒരു പൊട്ട്.
എന്തുവാ കേട്ടില്ലായിരുന്നു?
ഏ ആ കമ്മല വീട്ടിലിരിപ്പുണ്ട്, ഞാൻ പോയി എടുക്കുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല.
വെള്ളക്കല്ലേലൊരു കമ്മല്. ആ ആ ആ ആ ആ വീട്ടിലിരിക്കുന്ന അവിടെ ഇരുന്നോട്ടെ, അത് നമുക്ക് വേണ്ട.
ആ ആ ഒരു കൂട്ട് ചെരുപ്പ്, ആ താമരാക്ഷ അമ്മയുടെ താമരമ്മയുടെ കണക്കുള്ള ചെരുപ്പ്.
പിന്നെ പിന്നെ ചെരുപ്പ്,
ആ ആ ആ പൊട്ട്, ഒരു പൊട്ട്, ചുമന്ന പൊട്ട്.
താമരമ്മയുടെ കണക്കുള്ള ചെരുപ്പ് അളവ്. പിന്നെന്തോ പൊട്ടോ? ആ
പിന്നെ പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്യാം.
ആ പിന്നെ നമുക്ക് ബാക്കിയൊക്കെ അവിടെ ഉണ്ട്, ചെയ്യാം.
ആ ആ പൗഡർ.
ശരി. പൗഡർ, ആ പൗഡർ ഉണ്ട് ഇവിടെ.
ആ.
ഒരു കൊച്ചു പാവാടയും വേണം. ഒരു പല്ല് തേക്കാനുള്ള ബ്രഷ് ബ്രഷല്ല ക്ലോസപ്പും വേണം.
ആ
ഒരു ഒരു സോ ഒരു ചെറിയ സോപ്പ് വേണം.
ആ
ഒരു കുഞ്ഞ് പൗഡർ വേണം.
ആ ഇത്രയേ ഉള്ളു.
അത്രയും അത്രയേ ഉള്ളൂ.
അമ്മയ്ക്ക് എന്താ വേണം ഓണമായിട്ട്?
അമ്മയ്ക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ടായോ? ഓണം ഉണ്ണണ്ടായോ?
ഓ, ഓണം ഓണസദ്യ വേണം.
ഏ ഓണസദ്യ വേണം.
ആ
പിന്നെ ഓണക്കോടി വേണ്ടായോ?
ആ ഓണക്കോടി പിന്നെ മോനെ ഇപ്പം പൈസ ഇല്ലല്ലോ.
വേണം. ആ ഓണക്കോടി. പിന്നെന്ത് വേണ്ടേ?
ആ, ഇത്രയൊക്കെ മതി.
മാലയും കമ്മലും ഒക്കെ വേണ്ടായോ?
വേണ്ട, ഉണ്ട്.
വേണ്ട, മതിയോ?
ആ ഉണ്ട്. ആ, ഉള്ളത് മതി.
ഉള്ളത് മതിയോ?
ഓണമായിട്ട് ഡോക്ടറെ കാണണം, കണ്ണ് കാണണം.
ഡോക്ടറെ കാണണം, കണ്ണ് കാണിക്കണം. വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നുമില്ല.
ഓണം ഉണ്ണണ്ടായോ?
ആ, ഓണം ഉണ്ടാ മതി, വലുതായിട്ടൊന്നും വേണ്ട.
വലുതായിട്ടൊന്നും വേണ്ട. ഏ ആഗ്രഹങ്ങളില്ല.
വേണ്ട, ഇല്ല.
എന്നാലോ ഈ കാതിലും കഴുത്തലും ഒക്കെ എന്തെങ്കിലും ഇടണ്ടായോ?
ഓ, കഴുത്തെ കാതിലുണ്ട്, പഴുത്തതിനൊന്നും വേണ്ട.
വേണ്ട. നാരായണിയമ്മോ, ഓണമായിട്ട് എന്തുവാ പരിപാടി?
എനിക്കൊരു ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, എന്നെ ഇവിടുന്ന് അങ്ങ് വിട്ടാ മതി, അത്രയല്ലേ ഉള്ളു.
എനിക്ക് കൊങ്ങായിക്ക് ഏതാണ്ട് ഇരിക്കുന്നതുകൊണ്ട് ആഹാരം പോലും കഴിക്കാൻ വയ്യ.
കൊങ്ങായിക്ക് ഏതാണ്ടിരിക്കുന്നോ?
വെള്ളം ആ വെള്ളം കുടിക്കാൻ വയ്യ.
ആ, ഒന്നും വേണ്ട.
ആ എനിക്കൊന്നും വേണ്ട.
ശരി. ഉപ്പേരി
ആ മേടിക്കും,
മേടിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് കൂത്ത് തന്നെ.
ഒന്നായിട്ട് മേടിക്കും.
ഏ അല്ലേ പൊടിച്ചു തരട്ടെ?
ഓ
കഴിഞ്ഞ വർഷത്തെ പോലെ പൊടിച്ചു തരട്ടെ?
ആ ആ ഉപ്പേരി.
എന്തുവാ വേണ്ടേ? ഉപ്പേരി ഏതാ വേണ്ടേ? ഏത്തക്ക വറുത്തമുണ്ട്, മുറുക്കുണ്ട്, അച്ചപ്പമുണ്ട്, ചീനി വറുത്തമുണ്ട്, കുഴലപ്പമുണ്ട്, കളിയോടെയുണ്ട്, ഇങ്ങനെയൊക്കെ ഇല്ലയോ?
ആ എനിക്ക് ഏതെങ്കിലും ഒന്ന്
അപ്പൊ എന്തുവാ വേണ്ടേ? ഏതെങ്കിലും ഒന്ന് മതി. കേട്ടില്ലേ ഞാൻ പറഞ്ഞതെല്ലാം വേണോ? ഞാൻ അപ്പുറത്തൊരു മില്ല് തുടങ്ങാം, ഓണം അടുപ്പിച്ച് മൊത്തം അങ്ങ് വറക്കാം. ഏ ഇല്ലയോ? ഓണമൊക്കെ ഇല്ലയോ വരുന്നേ? ഓണത്തിന് എന്ത് വേണ്ടേ?
ഇവിടുന്ന് തരുന്നത് മേടിക്കും.
ഇവിടുന്ന് തരുന്നതല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും ഡ്രസ്സ് വേണമെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഇല്ല, അണ്ണനെ കാണണം.
പറഞ്ഞോട്ടെ. അണ്ണനെ കാണണം, ആണ്ടിയച്ഛനെ കാണണം.
ആ.
ശരി, ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ രണ്ടുപേരെ കൂടെ ഓണത്തിന് ഒരു ദിവസം ഉണ്ണിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ.
എനിക്കൊന്നും വേണ്ട, എനിക്കൊരു ചന്ദനവും ഇച്ചിരി കുങ്കുമവും തന്നാൽ മതി.
ചന്ദനവും കുങ്കുമവും മതി,
ഒരു വിക്സ് തന്നാൽ ഏറ്റവും നല്ലത്.
വിക്സ് തന്നാ വേണം. വേറെ
പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല.
ദേവിയേ, ദേവി, ഓണമായിട്ട് വല്ലതും വേണോ?
എന്നെ എന്നെ മാനസാറ് അടിക്കും, എനിക്ക് പേടിയാ. എന്നെ ഒരു കൊച്ചടി എടുത്ത് സോമതയുടെ വീട്ടിൽ പോവാം. നല്ല എനിക്ക് കുഞ്ഞുകൊണ്ടങ്ങ്
ഓണമായിട്ട് വല്ലതും വേണോന്ന്? ഓണമാ വരുന്നേ.
പേടി ഞാൻ മിണ്ടത്തല്ല.
അയ്യോ, വെടി വെച്ചാ പുകയാന്നോ?
ഒരു കൊച്ചടി ഇടയ്ക്ക് താമര ഒരു കൊച്ചടി ഒരു എടുക്കല്ല.
ഏ
അന്ന് തൊട്ട് കുഞ്ഞുകൊണ്ട്.
അർസുവിന് എന്തുവാ വേണ്ടേ?
എനിക്ക് ചന്ത കുങ്കുമമൊന്നും വേണ്ട. എനിക്ക് വി വിക്സു വേറെ എന്തെങ്കിലും കൂടെ മതി.
ആ, എന്താ വേണ്ടെന്ന് പറ. ആ, വേറെ എന്തെങ്കിലും ഓണോ ഉപ്പേരി വല്ലതും വേണോ?
വേണ്ട വേണ്ട, ഉപ്പേരിയൊന്നും ചവയ്ക്കാൻ വയ്യ, ഉപ്പേരിയൊന്നും വേണ്ട.
വേണ്ട വേണ്ട. ഓണക്കോടി വേണ്ടായോ?
വേണം.
വേണം.
അതിവിടെ വേറെ ഞാൻ പറഞ്ഞാൽ ഇതൊക്കെ തന്നെ മതി.
വേറെന്താ വേണ്ടേ?
ഇവിടെ ഇവിടുത്തെ ഇവിടൊക്കെ തന്നെ അത് മതി.
ശരി ശരി. അമ്മമാരുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഞങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്. ആ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരൊക്കെ സഹായിക്കുന്നത് കൊണ്ടാണ്. അമ്മമാർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ മേടിച്ചു തന്നവരുണ്ട്, ഇന്നേഴ്സിന് കാശ് അയച്ചു തന്നവരുണ്ട്, മറ്റാവശ്യങ്ങൾക്ക് കാശ് അയച്ചു തന്നവരുണ്ട്, ഓണസദ്യക്ക് കാശ് അയച്ചു തന്നവരുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും അമ്മമാരെ സഹായിച്ചവരുണ്ട്. അപ്പം അത് എനിക്കറിയാം, ഞാൻ അമ്മമാരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മമാരുടെ ആവശ്യങ്ങൾ ഞാൻ ചോദിക്കാൻ പോയത്. കാര്യം എനിക്കൊരു സാമ്പത്തികം നിങ്ങളൊക്കെ ചെറുതാണ് തന്നതെങ്കിലും ചിലർ ചെറുത് തന്നവരുണ്ട്, ചിലർ വലുത് തന്നവരുണ്ട്. അപ്പം ഈ സഹായം കിട്ടിയതുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമ. അപ്പം അതാണ് ഞാൻ ആ അമ്മമാരോട് ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവർക്ക് മേടിച്ച് കൊടുക്കുന്നതും ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.